ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അഞ്ചാമത്തെ ദിവസം എന്നെ കാണിക്കാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണിക്കാൻ പോകുമ്പോൾ കുറച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ കാണിക്കണ്ട. അപ്പോൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാലേ റിസൾട്ട് കിട്ടും. തളിപ്പറമ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം ഡോക്ടർ ഒരു മണി വരെ ഉണ്ടാവും. രാവിലെ പോയാലേ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് ഡോക്ടറെ കാണിക്കാൻ പറ്റും. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ വലിയ ക്യൂ ഉണ്ട് കേട്ടോ. ചീട്ടെടുക്കാൻ വേണ്ടിക്ക് ക്യൂ ആണ്. അപ്പോൾ ചീട്ടെടുത്താലേ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പറ്റൂ. ഡോക്ടർ മുന്നേ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് സമയത്ത് തന്നെ എഴുതിയതായിരുന്നു. പക്ഷേ ഇന്നത്തെ ചീട്ടെടുത്താൽ ടെസ്റ്റിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ടെസ്റ്റൊക്കെ കൊടുത്തു. പതിനൊന്നര ആവുന്നതാണ് കേട്ടോ. ലാസ്റ്റ് റിപ്പോർട്ടൊക്കെ കിട്ടി ഡോക്ടറെ കാണിച്ചു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഒരുപാട് കുറവുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകണ്ടു. പിന്നെ വെജിറ്റബിൾ എണ്ണ കൊടുത്താൽ മതി. പിന്നെ എണ്ണയില്ലാതെ കുറച്ച് എണ്ണ കൊടുക്കുന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ചുണ്ട് ഇതാക്കിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാടൊന്നല്ല, ചെറുതായിട്ട് കറിയൊക്കെ കാച്ചിട്ടൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ വലുതായിട്ടൊന്നും നമ്മൾ പറഞ്ഞതിന് ശേഷം കൊടുക്കലൊന്നുമില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. എല്ലാവരിലും കൂടി വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ച് പോകുന്നുണ്ട്. അപ്പം വീട്ടിലെത്തിയ ശേഷം പിന്നെ ഞാൻ വീഡിയോ വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല. രാത്രിക്കാണ് കേട്ടോ പിന്നെ എടുത്തത്. രാത്രിക്ക് പത്തലും സാമ്പാർ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഉമ്മാക്കാണ് കേട്ടോ തീരെ പറ്റാത്തത്. ഉമ്മ പച്ചക്കറിയൊന്നും അങ്ങനെ കൂട്ടുന്നില്ല. ഉമ്മ ചിക്കനും ബീഫൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും കൂട്ടാറില്ല കേട്ടോ. പക്ഷെ ഉമ്മക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മീനാണ്. മീൻ ഏത് സമയത്തും മീൻ വേണം ഉമ്മക്ക്. മീൻ കറി ഇല്ലാണ്ട് മീൻ കറിയൊന്നും ഇല്ലാണ്ട് ഉമ്മക്ക് ചോറൊന്നും അങ്ങനെ വയ്ക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഉമ്മക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കാഞ്ഞിട്ടാണ് വേണ്ട, എന്തിനാ ഓനിൽ ഓൻ്റെ മുന്നേ തന്നെ നമ്മളങ്ങനെ കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഓനിക്ക് മാത്രം അങ്ങനെ ആക്കിയിട്ട് നമ്മൾ മീനും ചിക്കനും ബീഫൊക്കെ ഓൻ്റെ മുന്നിൽ നമ്മളുണ്ടാക്കി കഴിക്കുമ്പോൾ ഓനിക്കൊന്നും പ്രശ്നമില്ല, എന്നാലും നമുക്കൊരു വിഷമം കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ ഏട്ടത്തിൻ്റെ അനിയത്തിനൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ഇത്തിരി ഏട്ടത്തിനൊക്കെ വീട്ടിൽ നിന്ന് ഇടയ്ക്ക് ഉമ്മക്ക് കൊണ്ട് കൊടുക്കും കേട്ടോ മീൻ കറിയൊക്കെ വെച്ചാൽ.
പിറ്റേത്തെ ദിവസമാണ് കേട്ടോ പിന്നെ ഈ വീഡിയോ എടുത്തത്.
നിങ്ങൾ വിചാരിക്കും ഇതെന്താ നീ ഇങ്ങനെ ഇവിടെ കാണിക്കുന്നില്ലേ. എൻ്റെ വീട്ടിലെല്ലാ വർഷവും ഉണ്ടായിരുന്നു കേട്ടോ. മഴ വരുമ്പോൾ നമ്മളിപ്പോൾ വർക്ക് ഏരിയ എടുത്തെടുത്ത് പിന്നെ ഇങ്ങനെ വെള്ളം കയറൽ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം രണ്ട് ദിവസമായിട്ടോ വർക്ക് ഏരിയ ഫുൾ വെള്ളമാണ്. അപ്പോൾ നിഷാദ് വെള്ളം എവിടുന്നാണ് വരുന്നതെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. വെള്ളം വരുന്നൊന്നും കാണുന്നില്ല, പക്ഷേ അതിൽ ആടുന്ന സൈഡിൽ നിന്ന് വന്നിട്ട് വർക്ക് ഏരിയ ഫുൾ വെള്ളമായിട്ടല്ല കേട്ടോ. അരമണിക്കൂർ അരമണിക്കൂർ വിടുമ്പോൾ ഇതുപോലെ വൈപ്പർ എടുത്തിട്ട് വെള്ളം ഫുൾ കളയും. രണ്ട് മൂന്ന് ദിവസം നിൽക്കാതെ മഴ വരുമ്പോൾ ഉണ്ടാവുക. പിന്നെ ഒരു ദിവസം അങ്ങനെ മഴ പെയ്യാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ വരൂല കേട്ടോ.
ആ രണ്ട് മൂന്ന് ദിവസം നിൽക്കാതെ പെയ്യുമ്പോഴാണ് ഇങ്ങനെ വരുത്ത്. മാഷാ അല്ലാ ഇന്നേക്ക് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വീഡിയോ ഇടുന്ന സമയത്തേക്ക് കുറഞ്ഞിട്ടുണ്ട്. മഴ കുറവാണ് കേട്ടോ, എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളിവിടെ മഴ കുറവാണ്. പെയ്യേണ്ട സമയത്ത് മഴ പെയ്യണം, മഴ വേണ്ടെന്നൊന്നും ദ്വാരക്കാൻ പറ്റില്ലല്ലോ. മഴയില്ലാണ്ട് കഷ്ടപ്പെടുന്നവരും ഉണ്ട്. പിന്നെ അത് മഴയില്ലാണ്ട് വെള്ളം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. അത് രണ്ട് മൂന്ന് ദിവസമേ ഉണ്ടാവും, പിന്നെ ലെവലാവും. മാഷാ അല്ലാ അൽഹംദുലില്ലാ. നമുക്ക് രണ്ട് വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ പഴയ വർക്ക് ഏരിയ ഉണ്ട്, അതിന് ശേഷമാണ് കേട്ടോ അപ്പുറത്ത് എടുത്തതാണ്. ഇപ്പോൾ വെള്ളം ഊറൊക്കെ പൊട്ടി വരുന്ന സ്ഥലം. അപ്പോൾ ഇപ്പോഴും ഗ്യാസൊക്കെ കൊണ്ട് വെച്ചിന്. വെള്ളത്തിൽ അങ്ങനെ നിന്നിട്ട് കുക്ക് ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. ഉമ്മാക്കൊക്കെ വേഗം പുഷ്കടി കിട്ടും കേട്ടോ. ഉമ്മാരെ കാലിനൊക്കെ അങ്ങനെ ആവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.